SC ST വിഭാഗത്തിൻ്റെ, അതായത് പട്ടികജാതി പട്ടിക വർഗ്ഗക്കാരുടെ ക്ഷേമത്തിനും വികസനത്തിനും വേണ്ടി വകയിരുത്തിയ ഫണ്ടിൽ നിന്നും നല്ലൊരു ഭാഗം തീർത്ഥാടന കേന്ദ്രങ്ങൾക്കും പശു സംരക്ഷണത്തിനുമായി വകമാറ്റിയിരിക്കുകയാണ് മധ്യപ്രദേശ് സർക്കാർ. ദേശീയ മാധ്യമമായ ഹിന്ദുസ്ഥാൻ ടൈംസാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇത് തീർത്തും വ്യത്യസ്തമായ കാര്യമാണെന്നും ഇത് കാരണം പട്ടികജാതിക്കാർക്കും എല്ലാ വിഭാഗങ്ങൾക്കും ഫലം ലഭിക്കുമെന്നും സംസ്ഥാന ധനവകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. ബജറ്ററി സമ്പ്രദായത്തിന് കീഴിൽ SC ST വിഭാഗത്തിനുള്ള സബ് പ്ലാൻ ആവശ്യാനുസരണം ജനറൽ സബ് പ്ലാനായി വകമാറ്റുന്നതിൽ വിലക്കുകളൊന്നും തന്നെ ഇല്ല എന്നാണ് ഈ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരണം നടത്താൻ അവിടുത്തെ ധനമന്ത്രി ജഗദീഷ് ദേവഡ വിസമ്മതിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ റിപ്പോർട്ട് പ്രകാരം 252 കോടി രൂപയാണ് പശു സംരക്ഷണത്തിന് മാത്രമായി മോഹൻ യാദവ് സർക്കാർ നീക്കിവച്ചിരിക്കുന്നത്. SC ST sub പ്ലാനിൽ നിന്നും ഇതിലേക്ക് 95.76 കോടി രൂപയാണ് വകമാറ്റി എടുത്തിരിക്കുന്നത്. പശുക്കളുടെ സംരക്ഷണത്തിനായി കഴിഞ്ഞ വർഷം വകയിരുത്തിയതിനേക്കാൾ 90 കോടിയാണ് ഇത്തവണ അധികമായി നൽകിയിരിക്കുന്നത്. 6 തീർത്ഥാടന കേന്ദ്രങ്ങളുടെ നവീകരണത്തിനും SC ST ഫണ്ടുകൾ വകമാറ്റിയിട്ടുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഇതിനായി ചെലവാക്കിയ ഫണ്ടുകൾ പകുതിയും SC ST ഫണ്ടിൽ നിന്നും വകമാറ്റിയത് തന്നെയാണ്. ശ്രീദേവി മഹാലോക്, സേഹറിലെ സൽക്കാൻപൂർ ശ്രീ രവിദാസ് മഹാലോക്, സാഗർ ശ്രീരാജ മഹാലോക്, ശ്രീ രാമചന്ദ്ര വാരണാസി മഹാലോക്, ചിത്രകൂട് എന്നീ തീർത്ഥാടന കേന്ദ്രങ്ങൾക്കും മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മാരകത്തിനുമായി ജൂലൈയിൽ അവതരിപ്പിച്ച ബജറ്റിൽ 109 കോടി രൂപയാണ് വകയിരുത്തിയിരുന്നത്. കർണാടകത്തിന് ശേഷം SC ST ഫണ്ടുകൾ വകമാറ്റുന്ന രണ്ടാമത്തെ സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഈ മാസം ആദ്യമാണ് കർണാടക സർക്കാർ ഫണ്ടുകൾ വകമാറ്റുന്നതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് പുറത്തു വന്നത്. കർണാടകയിൽ 14,000 കോടി രൂപയാണ് ഉപപദ്ധതികൾക്കായി കർണാടക സർക്കാർ വകമാറ്റിയത്. ആ സംഭവം പുറത്തു വന്നതിന് പിന്നാലെ SC വിഭാഗത്തിനായുള്ള ദേശീയ കമ്മീഷൻ കർണാടക ചീഫ് സെക്രട്ടറിക്ക് കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിരുന്നു. 1979-80 കാലത്താണ് SC വിഭാഗത്തിനുള്ള ഉപപദ്ധതി അവതരിപ്പിച്ചത്. പിന്നോക്ക വിഭാഗങ്ങളുടെ സാമ്പത്തിക വിദ്യാഭ്യാസ ആവശ്യങ്ങളുടെ അഭിവൃദ്ധിക്കായി ഭരണഘടനയിലെ ആർട്ടിക്കിൾ 46 വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾക്ക് 100% പ്രത്യേക സഹായമാണ് കേന്ദ്രം നൽകേണ്ടത്. SC ST ഉപപദ്ധതിക്കായുള്ള തുക പൊതു പദ്ധതികൾക്കായി ചെലവിടുന്നതിന് വിലക്കില്ലെന്നാണ് മധ്യപ്രദേശിലെ ധനകാര്യ വകുപ്പ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഇത്തരത്തിൽ SC ST വിഭാഗത്തിൻ്റെ ഉപപദ്ധതിക്കായുള്ള പണം വകമാറ്റുന്നത് തീർത്തും ദുരുപയോഗം തന്നെയാണെന്ന് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി നീക്കിവെക്കുന്ന ഫണ്ടെടുത്ത് പശുക്കളെ സംരക്ഷിക്കാൻ മാത്രമായി ചെലവഴിക്കുന്നത് എങ്ങനെ ന്യായീകരിച്ചാലും വെളുക്കുന്ന ഒന്നല്ല. പട്ടികജാതിക്കാരോടുള്ള അവഗണന തന്നെയാണത്. പശുക്കളല്ല, മനുഷ്യരാണ്, അവരുടെ ഉന്നതിയാണ് സമൂഹത്തിൽ ഉണ്ടാകേണ്ടതെന്ന് തിരിച്ചറിയാത്ത ഒരു കൂട്ടം ഭരണാധികാരികളാണ് നമുക്കുള്ളത്.